Hi all, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ബിഗ് ബോസ് കാണുന്നുണ്ടാവും അല്ലേ? അപ്പം ഞാൻ പറയാറുണ്ട്, ഞാൻ മുമ്പൊന്നും കാണാറില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ബിഗ് ബോസ് കാണാറുണ്ട്. പിന്നെ കുറേ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ബിഗ് ബോസിനെ പറ്റി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരിലും കമൻറ്റ്, ഓരോ വീഡിയോ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അതിനകത്ത് കമൻറ്റ് കാണാം, എങ്ങനെയെങ്കിലും ആ ഗബ്രിയെയും അതേപോലെ ജാസ്മിനെയും പുറത്താക്കണമെന്ന് പറഞ്ഞ്. പക്ഷെ നമുക്കായിരിക്കും അവരെ പുറത്താക്കണം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവരവിടെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ അത് എല്ലാവർക്കും അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു അഭിപ്രായം നമുക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നലെ കണ്ട എപ്പിസോഡിൽ gabri പുറത്ത്, അതെ ബിഗ് ബോസ് വിട്ടിട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. ശരിക്കും നമുക്ക് കുറേ കാര്യങ്ങൾ കാണുമ്പോഴേ ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് ഒരിക്കലും gabri പുറത്ത് വരേണ്ട ആളല്ല, നല്ലൊരു പ്ലെയർ ആയിരുന്നു എന്ന് ഗബ്രിയുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ഏഷ്യാനെറ്റിലെ ഒരു ഇൻ്റർവ്യൂ പോലെ ഗബ്രിയുടെ കുറച്ച് കാര്യങ്ങൾ, gabri പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടു. പക്ഷെ അതിനകത്ത് നല്ലൊരു പ്ലെയറാണെന്ന് തോന്നിയിട്ടുണ്ട്. ഈ ഗബ്രിയോട് പുറത്ത് വരാൻ വേണ്ടി പറയുന്ന ഒരു സമയം, ആ സമയത്ത് ജാസ്മിനെയും ഗബ്രിയെയും ബിഗ് ബോസ് പിന്നെ ഒരു റൂമിലോട്ട് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്നിട്ട് അവർ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. jasmin ഭയങ്കരമായിട്ട് കരയുന്ന കാഴ്ചയാണ് കണ്ടത്. കരച്ചിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. നമ്മൾ ഈ പണ്ട് സിനിമയിലൊക്കെയുള്ള നടിമാർ കരയുന്ന ഒരു ഫീല് എനിക്കതാണ് കേട്ടോ. jasmin കരയുമ്പോൾ ഒരു ഫീലാവുന്ന ഒരു അഭിനയമാണോ അത് റിയലാണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകുന്നുണ്ട്. ആ രീതിയിൽ ഭയങ്കരമായിട്ട് കരച്ചിൽ. പിന്നെ gabri എവിക്റ്റഡ് ആയ സമയത്ത് പിന്നെ അവിടെ ഇങ്ങനെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട് അവരോടൊരു സ്ക്രീന് അത് മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ സ്ക്രീന് മാറ്റുമ്പോൾ ഗബ്രിയുടെ പിക്ചറാണ് വരുന്നത്. അപ്പോഴെ തന്നെ jasmin കരയാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് പറ്റില്ല, ഇനി gabri നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, ഞാൻ ഇനി ആരോടാ കാര്യങ്ങൾ പറയാ, ഞാൻ ആരുടെ തോളിലാണ് ചാരുന്നത്. അപ്പോൾ ജാസ്മിൻ്റെ ഒരു ഉപകരണം അല്ല, ജാസ്മിന് തല ചായ്ക്കാനും പിന്നെ അതുപോലെ അവളുടെ വിഷമങ്ങൾ പറയാനും അവിടെ jasmin gabri മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് സത്യം. അപ്പം അങ്ങനെ ഒരു ഫ്രണ്ടാണോ അവർ ഒരു ലവാണോ, നമ്മളതൊക്കെ മൊത്തത്തിൽ ഒരു ബ്രദറാണോ മൊത്തത്തിൽ സംശയിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ jasmin ഭയങ്കര കരച്ചിലാണ്. പക്ഷേ gabri കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും jasmin പുറത്ത് വന്നിട്ട് ബിഗ് ബോസ് ഹൗസിലോട്ട് വന്നിട്ട് അവരോട് പറയുന്നുണ്ട് അവന് പോയി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല അഭിനയമാണോ ഒന്ന് റിയലാണോ എന്നൊക്കെ നമ്മൾ സംശയിച്ചു പോകുന്നുണ്ട്. പക്ഷേ gabri ആണെങ്കിൽ നല്ലൊരു പ്ലെയറായിട്ട് അവിടെ നിന്നു, കരയാനൊന്നും നിന്നില്ല കേട്ടോ. നല്ല രീതിയിൽ ജാസ്മിനെ സമാധാനിപ്പിച്ചിട്ട് gabri പോവുകയാണ്. അങ്ങനെ പോയതിന് ശേഷമായിരിക്കാം ഏഷ്യാനെറ്റിനൊരു ഇൻ്റർവ്യൂ പോലെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ലാലേട്ടൻ ഗബ്രിയെ വിളിച്ചിട്ട് പിന്നെ ഒന്നുകൂടി ആ ഒരു ഹൗസിലോട്ട് പോകണോ അവരെ കാണണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ കാണണമെന്ന് പറഞ്ഞു. എല്ലാവരോടും gabri എന്താ പറയുക, ഇത് താങ്ക്സും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിന്റെ പേര് മാത്രം അവിടെ, ജാസ്മിനെ പറ്റി ഒരു കാര്യം പോലും gabri അവിടെ പറഞ്ഞില്ല. പക്ഷെ അത് കാണുമ്പോൾ ആർക്കാണെങ്കിലും വിഷമം തോന്നും. ഈ ജാസ്മിന് തന്നെ ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടായിട്ടുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, എന്റെ പേരവൻ പറഞ്ഞില്ല, എന്നെ ചോദിച്ചില്ല, എല്ലാവരോടും എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ട് ജാസ്മിനോട് ഒരു എന്താ പറയുക ബൈ പോലും gabri പറഞ്ഞിട്ടില്ല. അത് എന്താന്നുള്ളത് എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ഈ gabri എന്ന് പറയുന്ന വ്യക്തി ഒരു റിയൽ പ്ലെയറാണ്. അവിടെ കഴിഞ്ഞ കാര്യങ്ങൾ ഒരു പക്ഷേ ആൾ അവിടെ വിട്ടു. ആ biggboss ഹൗസിൽ നിന്ന് പുറത്ത് വരുന്നതോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും അവിടെ വിട്ടിട്ടായിരിക്കാം വരുന്നത്. അത് ആ ഒരു ഹൗസിൽ നടക്കുന്ന കാര്യങ്ങൾ അത് അവിടെ കഴിഞ്ഞു എന്നായിരിക്കാം. അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ ഒരു പക്ഷേ അയാളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ മൈൻഡിനകത്ത് ഉണ്ടാവാം. എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അവിടെ കഴിഞ്ഞ കാര്യങ്ങൾ അവിടെ വിട്ടിട്ട് ആൾ പുറത്ത് വന്നു. ഇനി ജാസ്മിനുമായിട്ടൊരു പക്ഷേ ഒന്നുകിൽ റിലേഷൻ ഉണ്ടാവോ, അല്ലെങ്കിൽ അവർ ഫ്രണ്ട്ഷിപ്പ് തുടരുമോ, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. എങ്കിലും ജാസ്മിൻ ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. സത്യം പറയാലോ, ആ കരച്ചിലൊക്കെ കാണുമ്പോൾ നമുക്കും ഫീൽ ആവുന്നുണ്ട്. കാരണം ജാസ്മിൻ അവിടെ വേറെ ആരുമായിട്ട് അറ്റാച്ച്മെൻ്റ് ഇല്ല. എന്താണെങ്കിലും gabri gabri എന്നും പറഞ്ഞ് ഗബ്രിയുടെ പിറകെയായിരുന്നു. gabri ആണെങ്കിലും ജാസ്മിന്റെ പിറകെയായിരുന്നു. ജാസ്മിൻ ഒരു സപ്പോർട്ട് പോലെയായിട്ട് എല്ലാം, ഞാൻ പറഞ്ഞില്ല, ഒരു ബ്രദറായിട്ടും ഒരു ലവറായിട്ടും ഒരു വീട്ടുകാരായിട്ടും എല്ലായിട്ടും ജാസ്മിൻ അവിടെ ഉണ്ടായിരുന്ന ഗബ്രിയാണ്. പക്ഷേ നമ്മൾ ഒരിക്കലും എവിടെയും ഇങ്ങനെ പ്ലേ ചെയ്യാൻ പോകുമ്പോൾ അങ്ങനെയുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ gabri അവിടെ നിന്ന് പോയി, ഇനിയിപ്പോൾ ജാസ്മിൻ എന്ത് ചെയ്യും? ജാസ്മിന്റെ സിറ്റുവേഷൻ എന്തായിരിക്കാം? ഇനി നമുക്ക് ജാസ്മിനെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി gabri പോയതോടുകൂടി ഇനി മറ്റുള്ള ആരെങ്കിലും ഇതുപോലെ ഒരു ഫ്രണ്ട്ഷിപ്പ് ജാസ്മിന് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലും ഫ്രണ്ട് ആക്കുവാണെങ്കിൽ നമുക്ക് ജാസ്മിനും ഒരു റിയൽ പ്ലെയറാണെന്ന് വിശ്വസിക്കാൻ പറ്റും. മനസ്സിലായോ? കാരണം ഈ gabri പോയപ്പോൾ മറ്റുള്ള ആരെങ്കിലും ഇതുപോലെ ഇങ്ങനെ കൂട്ടുപിടിക്കുകയാണെങ്കിൽ ആളും ഗെയിം കളിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ gabri എന്ന് പറയുന്ന വ്യക്തി ഈ ഗെയിം കഴിയുന്നത് വരെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ഗെയിം മുമ്പോട്ട് പോയേനെ എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം ജാസ്മിന് അത്രയും പെട്ടെന്നൊന്നും ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആളെല്ലാം റിയലായിട്ട്, അതെ, ആളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് കമ്പയർ ചെയ്തിട്ട് പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഗബ്രിയോട് ലവൊക്കെ ഉള്ളതുപോലെയാണ് നമുക്ക്, എനിക്ക് മാത്രമല്ല, ഇത് ഈ വീഡിയോ, ഈ ഒരു biggboss കാണുന്ന എല്ലാവർക്കും അത് തന്നെയാണ് തോന്നിയത്. അതേപോലെ തന്നെ ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ എനിക്കും അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. പക്ഷേ gabri ഒരു സംഭവമാണെന്ന് മനസ്സിലായി. നല്ല ബോൾഡായിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതിൽ നിന്ന് പുറത്തു പോയത് ആ ഒരു വിഷമം കാര്യങ്ങളൊന്നുമില്ല. ജാസ്മിൻ നല്ല പ്ലെയറാണ്, പിന്നെ ജാസ്മിൻ നല്ല രീതിയിൽ കളിക്കട്ടെ, അവൾക്ക് കുറേ പ്രാരാബ്ദങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ആൾ നല്ല രീതിയിൽ കളിക്കും. 2-3 ദിവസം വരെ ഇങ്ങനെയൊക്കെ വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ ആൾ ഓക്കെ ആവും എന്നൊക്കെയാണ് gabri പറയുന്നത്. നമുക്ക് നോക്കാം. ഇപ്പോൾ gabriക്കാണെങ്കിലും ആരോടും ദേഷ്യവും വാശിയും അങ്ങനെയൊന്നുമില്ല. സംസാരിക്കുമ്പോൾ നല്ലൊരു പേഴ്സണായിട്ടാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ എന്താണെങ്കിലും നമ്മളൊരു ഹൗസിലോട്ട് പോവുകയാണെങ്കിൽ, ഇതുപോലുള്ള ഒരു ഗെയിമിലോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും മറ്റുള്ള ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യാതെ കളിക്കണം. ആ ഒരു biggboss ഹൗസിൽ തന്നെ കുറച്ച് ആൾക്കാർ അങ്ങനെയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്യാത്ത രീതിയിൽ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതുപോലെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു എന്താ പറയുക സ്റ്റാൻഡേർഡ് എല്ലായിടത്തും കീപ്പ് ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ jasmin ആണെങ്കിൽ ഭയങ്കരമായിട്ട് കരച്ചിൽ, അങ്ങനെയൊന്നും കരയേണ്ട ആവശ്യമില്ല. നമ്മളവിടെ കളിക്കാൻ പോയ ആളാണ് അല്ലേ, നമ്മളൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണല്ലോ അവിടെ പോകുന്നത്. അപ്പം നമ്മൾ ഗെയിം കളിച്ച് ജയിച്ചാണ് കാണിക്കേണ്ടത്. ഇനിയിപ്പോൾ gabri വന്നതോടുകൂടി jasminന്റെ കാര്യം എന്താവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്കത് ഇനിയുള്ള എപ്പിസോഡ്സ് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. gabriയോടാണെങ്കിലും പിന്നെ നമുക്ക് ഈ ഞാൻ പറഞ്ഞില്ലേ, പ്രേക്ഷക എന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ ഇതേ ഉള്ളൂ. അവിടെ കുറച്ച് ഓവറായോ എന്നൊരു സംശയമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ jasminുമായിട്ടുള്ളൊരു ബന്ധം കുറച്ച് ഓവർ എന്നുള്ള രീതിയിൽ ഈ ഒരു biggboss കാണുന്ന ആൾക്കാർക്കൊക്കെ തോന്നിയത് അതാണ്. അല്ലാതെ gabriയുടെ അഭിനയ കാര്യങ്ങളൊന്നും മോശമായിട്ട് ആർക്കും പറയാനില്ല, നല്ലൊരു പ്ലെയറും കൂടിയാണ്. പക്ഷേ jasmin കാരണമായിരിക്കാം gabri ഇപ്പോൾ പുറത്ത് വരേണ്ടി വന്നത്. ഒന്നുകിൽ ജാസ്മിയെ ചുറ്റിപ്പറ്റി നിന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ biggboss ഈ ഒരു ഗെയിം കഴിയുന്നത് വരെ gabri ഷുവറായിട്ടും അവിടെ ഉണ്ടാവേണ്ട ഒരു വ്യക്തി തന്നെയാണ്. ഒരു പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, ഇനി വീണ്ടും gabri തിരിച്ചു വരാനും ചാൻസ് ഉണ്ട്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്, gabri ഉണ്ടാവുമെന്ന് തോന്നുന്നു. കാരണം നല്ലൊരു പ്ലെയറായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ, ഇനി gabri വരുമോ എന്നുള്ളത്. എനിക്ക് gabriനോട് പറയാനുള്ളത്, ഒരുപക്ഷെ എവിടെയെങ്കിലും gabri ഈ വീഡിയോ എങ്ങാനും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനിയും നിങ്ങൾക്ക് biggbossിനകത്ത് ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ കളിക്കുക. അങ്ങനെ കളിച്ചിട്ട് നല്ല രീതിയിൽ അതെ വിജയം ഉറപ്പ് വരുത്താൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ ഓരോ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് ഫീൽ ആവുന്നത്. ശരിക്കും ചില ആൾക്കാരൊക്കെ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവാം. ഈ ഒരു പ്രോഗ്രാമിനകത്ത് നമ്മൾ ആരാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കുറ്റം പറയും. പക്ഷേ ഈ biggbossിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷമാണ് നിങ്ങളെ പറ്റിയിട്ട് ചില ആൾക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നല്ല രീതിയിൽ കളിക്കുക. ഷുവറായിട്ടും നിങ്ങൾക്ക് ഒരുപക്ഷെ വീണ്ടും biggbossിലോട്ട് ചാൻസ് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.